ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. നമുക്കറിയാം ബിഗ് ബോസ് സീസൺ സെവനിനകത്ത് ടിക്കറ്റ് ഫിനാലെ നടക്കുകയാണ്. ടിക്കറ്റ് ഫിനാലയിൽ വിൻ ചെയ്യുന്ന ആൾ ഡയറക്റ്റ് ഫൈനലിലോട്ട് എൻട്രി ചെയ്യും. ഇവിടെ മത്സരം ഏറ്റവും കൂടുതൽ നടക്കുന്നത് ആര്യനും അതുപോലെ തന്നെ നൂറയും തമ്മിലാണ്. നല്ല ഫൈറ്റ് ഉണ്ട്. നൂറയാണ് ഇപ്പോൾ മുൻപിൽ നിൽക്കുന്നത്. ദാ ടിക്കറ്റ് ഫിനാലയുടെ അവസാന മത്സരം അനൗൺസ് ചെയ്താക്കാണ്. ഉല്ലാസയാത്ര എന്നാണ് ടിക്കറ്റ് ഫിനാലയുടെ അവസാന മത്സരത്തിന്റെ പേര്. ഇത് നമുക്കറിയാവുന്ന പോലെ തന്നെ ക്ലാസിക്കൽ ടാസ്ക് ആയിട്ടുള്ള കാർ ടാസ്ക്കാണ്. ഒരു കാറുണ്ടാവും. ഈ കാറിലോട്ട് ഇത്രയും പേര് ബെൽ ഒരു സൈറൺ മുഴങ്ങുമ്പോൾ ഓടി വന്ന് കയറുക. ആരെവിടേക്ക് ഇരിക്കും എന്നുള്ളത് വലിയൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഈ കാറിനകത്ത് സ്ട്രഗിൾ ചെയ്ത് ഏറ്റവും കൂടുതൽ നേരം ഇരിക്കുന്ന ആൾ ആ ആളായിരിക്കും വിൻ ചെയ്യുക. ഇതിനകത്ത് നമുക്ക് നോക്കിയാൽ അറിയാൻ പറ്റും, ഫ്രണ്ടിൽ തന്നെ അനീഷ് കയറിയിട്ടുണ്ട്. അതുപോലെ തന്നെ ആര്യനും നൂറയാണ് ഫ്രണ്ടിൽ, ബാക്കി എല്ലാവരും ബാക്കിലാണ് കയറിയിട്ടുള്ളത്. സാധാരണ പത്ത് പേരൊക്കെ ഉണ്ടാകുമ്പോൾ ശരിക്കും ഈ കാറിന്റെ മുകളിലൊക്കെ ആൾക്കാർ കയറിയിരിക്കാറുണ്ട് കേട്ടോ. ഈ പ്രാവശ്യം എന്തായാലും എട്ട് പേരുള്ളത് കൊണ്ട് തന്നെ ഇവർ ഇതിനുള്ളിൽ തന്നെയാണ്, കാറിനകത്ത് തന്നെയാണ് എല്ലാവരും കയറിയേക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്ട്രഗിൾ കൂടുതലുണ്ടാവും. ഓട്ടോമാറ്റിക്കലി ഓരോരുത്തരോരോരുത്തരായിട്ട് പുറത്തിറക്കേണ്ടി വരും. കാരണം നമ്മൾ വിചാരിക്കുന്ന അത്ര ഈസി അല്ല ഇങ്ങനെ ഇരിക്കുക എന്നുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് കാത്തിരിക്കാം അല്ലേ, ടിക്കറ്റ് ടു ഫിനാലെ ആര് തൂക്കും എന്നറിയാനായിട്ട്. ബാക്കി എല്ലാവർക്കും പോയിന്റ് താരതമ്യേന കുറവാണ്. അതുകൊണ്ടിട്ടാണ് ആര്യനും അതുപോലെ തന്നെ നൂറയും തമ്മിലാണ് ഫൈറ്റ് എന്ന് പറഞ്ഞിട്ടുള്ളത്. കാരണം ഈ ടാസ്ക് ജയിച്ചാലും മറ്റൊരാൾക്ക് ഇവരെ മറികടന്ന് ഫ്രണ്ടിലോട്ട് എത്തുക എന്ന് വെച്ചാൽ അസാധ്യമാണ്. അപ്പോൾ നമുക്ക് നോക്കാം ടിക്കറ്റ് ഫിനാലെ ആര് തൂക്കും എന്നുള്ളത്. അപ്പോൾ വീണ്ടും വരാം. Thank you for watching. Subscribe ചെയ്യുന്നവരും പരിഗണിക്കാം കേട്ടോ. ബൈ.